ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. ANSHUS' WORLD-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എന്തൊക്കെയാണ് വർത്താനം? എല്ലാവർക്കും സുഖമാണോ? ഇവളെന്നും വരും ഈ രണ്ട് മണിയാവുമ്പം എല്ലാവർക്കും സുഖമാണോ സുഖമാണോ വെച്ച് കണ്ടില്ലേ. എന്നും ഓളെ ഈ അടുപ്പും വീതനയും കാണാൻ തന്നെ ഉള്ളൂ നിങ്ങൾക്ക് യോഗം. അല്ലാതെ പുറത്ത് പോയൊന്നൊരു വീഡിയോസൊന്നും ഇടാൻ നമ്മളെ കൊണ്ട് കജ്ജുമില്ല, നമ്മളറ്റ പോയിട്ടുമില്ല. ഒന്നെങ്കിൽ ഇവിടെ, അല്ലെങ്കിൽ നമ്മളെ പെരീത്തത് ഈ ഒരു രണ്ട് വീഡിയോ ഏ അല്ലാതെ ഒന്നുമില്ല. ഇൻഷാല്ല പോകുമ്പോഴൊക്കെ കാണിച്ചു തന്നെ. പിന്നെ ഇപ്പം നമ്മളെന്താണെന്നറിയാം, പുറത്ത് പോയൊരു വീഡിയോ ഇട്ടാലും അതിന് വ്യൂസ് ഇല്ല, ഏറിയാ ഒരു നൂറ് ഇരുന്നൂറ്. പിന്നെ നമ്മൾ ഈ ചട്ടിയും പാത്രവും കണ്ടാൽ ഏറിയാ ഒരു അഞ്ഞൂറ്. ഏ ചക്കട്ടപ്പം മുയൽ ചത്തു പറഞ്ഞ മാതിരി എപ്പോഴെങ്കിലൊക്കെ ഒരു ആയിരം ആയിരത്തി ഇരുന്നൂറ് അങ്ങനെയും കിട്ടൂട്ടോ. ഏതായാലും തിരക്കില്ലാത്തോലും വീഡിയോ കാണാൻ ഇഷ്ടമല്ലോലൊക്കെ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യും. പിന്നെ നിങ്ങളെ ഒരൊറ്റ ഇതുകൊണ്ടാണ് കേട്ടോ നമ്മളിങ്ങനെ മുന്നോട്ട് പോണത്. കുറച്ചെങ്കിൽ കുറച്ച് വ്യൂസ് കിട്ടണുണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് തന്നെയാണ് നമ്മളിതിങ്ങനെ ഒരു രണ്ട് മണിയാവുമ്പം എന്തെങ്കിലുമൊക്കെ ഒന്ന് കുത്തി കലക്കിക്കാണ്ട് ഇങ്ങോട്ട് കൊണ്ടുവരുന്നത് നിങ്ങളെ മുന്നിൽ കിട്ടാം. അപ്പോൾ ഏതായാലും നമ്മളെ വീഡിയോസൊക്കെ കണ്ട് സപ്പോർട്ട് ചെയ്യണേ. നമ്മളെല്ലാ കൂട്ടുകാർക്കും ഉണ്ടല്ലോ ഒരുപാട് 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 നന്ദിയുണ്ട് കേട്ടോ. തുടർന്നും നിങ്ങളൊക്കെ സപ്പോർട്ട് ഉണ്ടാവുമെന്ന് പ്രതീക്ഷിച്ചു കൊണ്ട് തന്നെയാണ് കേട്ടോ നമ്മളെന്നും ഈ രണ്ട് മണിയാവുമ്പോൾ വീഡിയോ ഇടുന്നത്. ഏതായാലും അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളും കാണാം അല്ലേ. അപ്പോൾ ഇന്ന് നമ്മൾ ചീയപ്പാണ് കേട്ടോ. അപ്പോൾ ഇന്നാൾ ചീയപ്പം പറഞ്ഞപ്പോൾ ചോദിച്ച്, ആ എന്താണ് ഈ ചീയപ്പം എങ്ങനെയാണ് എന്ന് ചോദിച്ചു. അതേ ഒരു പണിയില്ല, നമ്മളെ പച്ചരി ഉണ്ടല്ലോ അത് തലേന്ന് വെള്ളത്തിലിട്ടിട്ടേ നല്ലോണം ഒന്ന് കുതിർത്തിട്ട് പിറ്റേന്ന് രാവിലെ എടുത്ത് നല്ലോണം കേകിയിട്ടാണ്ട് മിക്സിൻ്റെ ജാറിലിട്ട് കണ്ടാണ്ട് അരക്കുക. എന്നിട്ട് പിന്നെ കുറച്ച് വെള്ളം പാർന്ന് ചൂടുവെള്ളമൊക്കെ പാർന്നിട്ട് സെറ്റാക്കിയിട്ട് അത് പാർന്നാൽ മതി. നിങ്ങളോട് പറയുകയാണെങ്കിൽ പുറത്ത് പെരും മഴ മക്കളെ, എന്തോരു മഴ എന്നറിയാം, തുള്ളി മുറിയാത്ത മഴ. ഏതായാലും നമ്മൾ കുറച്ചും കൂടി ഇറച്ചിയുണ്ട്, അപ്പോൾ അത് ഞാൻ വെള്ളത്തിലിട്ട് വെച്ചിരിക്കണം കേട്ടോ. അതൊന്ന് മുറിച്ചും വേണം, കുറച്ച് കജ്ജട്ടെ. അപ്പോൾ ഇതാണ് നമ്മളെ ചീയപ്പം പറയുന്നത് കേട്ടോ. അപ്പോൾ മനസ്സിലായോ പറഞ്ഞത്? നമ്മളെ പച്ചരി അരച്ചിട്ട് ലൂസാക്കിയിട്ട് നമ്മൾ അത് എടുക്കണം. കുറച്ച് പച്ചവെള്ളവും കുറച്ച് ചൂടുവെള്ളവും, നല്ല തിളച്ച വെള്ളമല്ല, കുറച്ച് ചൂടായ വെള്ളം ഒക്കെ പാർന്നിട്ട്, ഇപ്പം കണ്ടില്ല ഞാൻ പാർന്ന് കുറച്ച് ലൂസായത് അതുപോലെ എടുത്തിട്ട് അത് ചുട്ടിട്ടാണ്ടല്ലോ നമ്മളെ ചീയപ്പം. ഏ നീർദോശ എന്നൊക്കെ പറയിട്ടതിന്. പിന്നെ നമ്മളിതിന് ചീയപ്പം എന്നാണ് കേട്ടോ പറയണത്. നമ്മളെ ഈ നാട്ടിലെ ഒട്ടുമിക്ക പെരയിലും എത്ത കടിയെന്ന് ചോദിച്ചാൽ ഈ ഒരു ചീയപ്പം തന്നെ ഇക്കാരട്ടോ. എത്ത ഇങ്ങക്ക് കടി? ചീയപ്പവും ചട്ടിനി. അനക്കോ ചീയപ്പവും ചട്ടിനി, അതന്നെയാണ് കേട്ടോ എല്ലാവരും പറയാ. എളുപ്പമല്ലൊരു കടിയാണ് ഇത്, ഒരു ചീയപ്പം.
പിന്നെ ഇതിന് ചീയപ്പം പേര് വരാൻ കാരണം നിങ്ങൾ ശ്രദ്ധിച്ചോ? ചട്ടി പാരുമ്പോൾ ചീ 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 എന്ന് പറയണത് അതന്നെയാണ് കേട്ടോ ഇതിന് ചീയപ്പം എന്ന് നമ്മൾ പറഞ്ഞ പേര്. അങ്ങനെ ഏതായാലും വർത്താനത്തിൻ്റെ ഇടയിൽ നമ്മളെ അപ്പൊക്കെ ചുട്ട് കഴിഞ്ഞിക്കണേ. ഇനി നമുക്ക് ആ ചട്ടിണ വാങ്ങി വെച്ചിട്ട് ചോറ്റിനില്ല തണീനാണ് തീമട. ഏഹ് ഇപ്പോൾ റേഷൻ പീടിയത്തെ അരി കഴിഞ്ഞോണ്ടേ ഇപ്പം നമ്മൾ ഈ നെല്ലുത്തേരി തന്നെ നേരത്തെ കാലത്തെ തീമടണം, എന്നെങ്കിലേ നമ്മളെ കുട്ടി പോകുമ്പോത്തിന് അതിങ്ങോട്ട് വെന്തിട്ടുള്ളൂ. അപ്പോൾ ഏതായാലും ചട്ടിനി ഉണ്ടാക്കണം. അപ്പോൾ രണ്ട് മൂന്ന് മുളകൊക്കെ അരച്ചിക്കണേ. പിന്നെ ഇന്ന് ഇറച്ചിയും മോരാച്ചിയതാണ് കേട്ടോ. മോരില്ലാത്ത മോരും ചാറ്, അതെന്താ എങ്ങനെയാണെന്നൊക്കെ ഞാൻ പറഞ്ഞുതരാം, കണ്ടോളേണ്ടിട്ടോ. സ്ഥിരം വീഡിയോ കണ്ടവർക്കൊക്കെ അറിയും, കാണാത്തവർക്ക് പറയണം കേട്ടോ. അപ്പം എരു കുറവ് കഴിഞ്ഞിട്ട് അപ്പോൾ ഞാൻ കുറച്ച് ചുവന്ന മുളകും കൂടി ഇട്ടാണ് കേട്ടോ, മുളകും പൊടിയെ. അങ്ങനെ ചട്ടിനി സെറ്റാക്കി. പിന്നെ നമ്മളെ മോരും ചാറ്റിക്ക് ഇതാക്കണേ മോരാച്ചിയത് അയക്കില്ലേ അരപ്പും റെഡിയാക്കിക്കണം കേട്ടോ. നല്ലീരകം ജീരുള്ളിയും വെളുത്തുള്ളിയും തേങ്ങ ഇട്ടിട്ട് നല്ലോണം നരക്കുക. പിന്നെ ചാക്കേരിയും പിന്നെ നെല്ലുത്തേരിയും ഇന്നലത്തെ കുറച്ച് ചോറുണ്ടേനി, രണ്ടും പാടെ അല്ല മൂന്നും പാടെ മൂന്നും പാടെ കൂട്ടിയിട്ട് നല്ലോണം ഒന്ന് കേകിയിട്ടാണ്ട് നമുക്ക് ചോറും അരിയും ഒക്കെ പാടെ ഒന്നിച്ചിടാം കേട്ടോ. അപ്പം നിങ്ങൾ വിചാരിച്ചും ചോറും അരിയും ഒപ്പിട്ട ആ ചോറ് വേഗേറൂലേ? ഇല്ല, ഒരു വേഗേറലും ഇല്ല. അരിക്കും ചോറ്റിനും പോരില്ല. അതുകൊണ്ട് കുയിന്തും പോരും ഇല്ലാത്തതുകൊണ്ട് ഓല് രണ്ടാളും ഒപ്പം നിന്നുകാണ്ട് അങ്ങനെ വന്നോളും. അപ്പോൾ ചില കൂട്ടുകാർക്കൊക്കെ അറിയാം, ചിലവരൊക്കെ ചെയ്യലും ഉണ്ട് കേട്ടോ അങ്ങനെ ചോറും അരിയൊക്കെ പിന്നെ ഒപ്പിടലും. നമ്മൾ റേഷൻ പീടിയത്തെ അരി അതിന് പറ്റൂല കേട്ടോ. ഇങ്ങനത്തെ നല്ല അരി ഉണ്ടല്ലോ, നെല്ലുത്തേരി പിന്നെ അതിവൻ്റെ അങ്ങനത്തെ അരിക്ക് പറ്റുള്ളൂ കേട്ടോ, തലേന്ന് ചോറ് ബാക്കിയുണ്ടെങ്കിൽ. പിന്നെ ഏതായാലും ഞാൻ ഇറച്ചി മുറിച്ചാൻ ഇരുന്നേക്കണ് കേട്ടോ. ഞാൻ റബ്ബേ ഇനി പത്തപ്പഞ്ച് കൊറ്റക്ക് കൂട്ടാനേന്ന് ചോദിച്ചപ്പോൾ നമ്മളെ മക്കൾ പറയണേ, ഫ്രിഡ്ജിൽ ഇറച്ചി പാത്തി വെച്ചിക്കാണ്ട് എന്തിനാ മാങ്ങളി കൂട്ടാൻ തിരഞ്ഞെടുക്കണത്, അതെടുത്താണ് വെച്ചാൽ പോരേ എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞത് വെക്കാല്ല മടി കൊണ്ട് തന്നെയാണ് മക്കളെപ്പം ഈ ചോദ്യം ചോദിച്ചത്. കാരണം എത്താമ്മ മീൻകാരൻ ഏതായാലും ഇല്ല, പിന്നെ ഇപ്പം ആ ഇറച്ചി എടുത്താണ് വെച്ചാൽ പോരെ നിങ്ങൾക്ക്. കാരണം നല്ല തേങ്ങാക്കൊത്തൊക്കെ ഇട്ടുങ്ങാണ്ട് ഉമ്മ ഇന്ന് മോരാച്ചിയതും അല്ലേ, അപ്പം ആ ഇറച്ചി വരട്ടായ എന്തോരു രസീക്കാരം, അപ്പം നിങ്ങളത് ഉണ്ടാക്കി കളിയാറ്. അപ്പം എന്നാൽ പിന്നെ ആയിക്കോട്ടെ വിചാരിച്ച് ഏതായാലും ചോറ്റിനൊക്കെ ബന്ധുക്കണോ നോക്കി. ഏതായാലും ഒമ്പത് ഒമ്പത് മണി ആയിക്കണം കേട്ടോ. അപ്പം ഞാനിനി ഈ ചോറ് വന്നിട്ട് ഇറച്ചി നമ്മളെ മണ്ണും ചട്ടിയിൽ വെച്ചാൽ പറ്റൂല. മണ്ണും ചട്ടിയിൽ വെച്ചാലാണ് രസം ഉണ്ടാവുള്ളൂ. പിന്നെ ഉണ്ടല്ലോ കുറേ ദിവസമായില്ലപ്പം പെരുന്നാളിൻ്റെ അന്ന് ഉദയത്തിൻ്റെ ഇറച്ചി കിട്ടിയതല്ല മക്കളെ. ഇപ്പം എന്താണെന്നറിയോ, ഈ ഇറച്ചിയാണ് വെക്കുമ്പോൾ ഒരു ചൂരും മണമൊന്നുമില്ല, ഒരു ഇറച്ചിൻ്റെ എന്തോ ഒരു സാധനം തിന്നുക അത്ര തന്നെ ഉള്ളൂ കേട്ടോ. എത്ര ബൗസിലുണ്ടാക്കിയാലും അങ്ങനെ തന്നെയാട്ടോ. അപ്പോൾ കുട്ടികൾ പറഞ്ഞ മാതിരി തേങ്ങാക്കൊത്തും ജീരുള്ളിയും ഇഞ്ചിയും വെളുത്തുള്ളിയും പിന്നെ കരിയേപ്പും ഒക്കെ എടുത്ത് വെച്ചിരിക്കണം കേട്ടോ. പിന്നെ ചാറ് വെക്കണം. അതിന് ഇതാക്കണം ഞാൻ പുളി വേഗം ഒന്ന് പിഴിഞ്ഞെടുത്തേക്കണം കേട്ടോ. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മളെ മോരില്ലാത്ത പിന്നെ നമ്മളെ മോര് കാച്ചിയത് കേട്ടോ. അപ്പോൾ ഇന്നാൾ ഞാൻ ഈ ചാറുണ്ടാക്കിയ പറഞ്ഞേ, ഇതിൽ മോരില്ലല്ലോ പിന്നെ എങ്ങനെയാണ്? അപ്പോൾ നമ്മളുണ്ടല്ലോ പണ്ടില്ലോലുണ്ടാക്കിയ ഒരു ചാറാണിത്, മോരാച്ചിയാന്ന് പറയും. അപ്പം പുളി, മഞ്ഞപ്പൊടിയും ഉപ്പും പിന്നെ ഈ തേങ്ങൻ്റെ കൂട്ടും കണ്ടില്ല, അത് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് കൊണ്ട് ചാറ് റെഡിയാണ് മക്കളെ. ഇതിലേക്ക് ഒരു ഇറച്ചി വരട്ടൊക്കെ ഉണ്ടെങ്കിൽ ഉണ്ടല്ലോ, ഇറച്ചി വരട്ടുമാണ് കേട്ടോ, എന്നെങ്കിലേ ഈ ചാറ് ചോറും തിന്നുമ്പോൾ ഒരു ബൗസുള്ളൂ കേട്ടോ. പിന്നെ കുറച്ച് പൊടിയും കലക്കി വെച്ചേക്കണം കേട്ടോ, അരിപ്പൊടിയാണേ. അപ്പോൾ നമ്മളത് അരിപ്പൊടി കഴിഞ്ഞിന്. അപ്പോൾ ഞാൻ അപ്പം ചുട്ടീൻ്റെ ബാക്കി കുറച്ചുണ്ടെങ്കിൽ അതെടുത്ത് വെച്ചിക്കാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഏതായാലും ഞാൻ ചോറൊക്കെ ഒന്ന് വെന്തുക്കണോ നോക്കി. അപ്പോൾ ചോറൊക്കെ വെന്തുക്കണം കേട്ടോ. അപ്പം ഇനി പെട്ടെന്ന് നമുക്ക് ചോറ് ഊറ്റും വേണം, പിന്നെ നമ്മളെ ചാറ് വെക്കും വേണം. അപ്പം ഞാൻ നമ്മളെ ചോറ്റും കുടുക്കൊണ്ട് മാങ്ങി വെക്കട്ടെ. ഇനി നമുക്ക് ആ ചാറ്റും കുടുക്ക അങ്ങോട്ട് അടുപ്പത്തേക്കും വെക്കാം. അതവിടെ അങ്ങനെ കിടന്ന് തിളക്കട്ടെ കേട്ടോ. മഞ്ഞപ്പൊടി, ഉപ്പ്, കരിയേപ്പാണ് കേട്ടോ നമ്മൾ ഇട്ടിക്കണത്. പിന്നെ തേങ്ങയും നല്ലീരകം ജീരുള്ളിയും വെളുത്തുള്ളിയും ഒക്കെ പാടെ കൂട്ടി അരച്ചും വെച്ചിക്കണം കേട്ടോ. അപ്പം നല്ല ജീരകമാണ് കേട്ടോ ഇതിന് മാണ്ടിയത്. അപ്പോഴാണ് കേട്ടോ നമ്മളെ മോര് നമ്മളെ മോര് കാച്ചിയത് രസം ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ ഏതായാലും ഞാൻ ചോറ് ഏതായാലും കൊട്ടക്കയിലാണ് ഒന്ന് ഊറ്റിയിടണം കേട്ടോ. ഇന്നലെ ചോറ് വാർത്തിട്ടേ വൈകുന്നേരം ആയപ്പോത്തിന് ചോറ്റിൻ്റെ അടിഭാഗത്തൊക്കെ വെള്ളം ഉണ്ടായി കേട്ടോ. അപ്പോൾ ഞാൻ വെള്ളം വറ്റിച്ചാൽ മറന്നും ചെയ്തു. അപ്പോൾ ഇന്നിപ്പം ഞാൻ അങ്ങനെ ആക്കണ്ടല്ലോ വിചാരിച്ചിട്ട് ഞാൻ കുറച്ച് നേരം പണിയെടുത്താലും വേണ്ടില്ല കരുതിയിട്ടേ നമ്മൾ ചോറൊന്ന് കൊട്ടക്കയിലോണ്ട് ഊറ്റിയിടാണ് കേട്ടോ. അപ്പോൾ ചിരട്ടിട്ടോണ്ടാണ് കേട്ടോ നല്ലോണം തിജ്ജ് പാളി കത്തുന്നുണ്ട്. അപ്പോൾ അതൊന്ന് തിളച്ച് വന്നപ്പോൾ നമ്മൾ പൊടി കലക്കിയതുണ്ടല്ലോ അത് പാർന്ന് കൊടുത്തിക്കണം കേട്ടോ. ഇനി നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കണം. എന്നിട്ട് ഇളക്കി കൊടുത്തിട്ട് നമ്മൾ അതൊന്ന് കുറുക്കിയെടുക്കണം കേട്ടോ. പൊടി പാർന്നുകാണ്ട് എവിടേക്കും നുണ അറിയാൻ പോകാൻ നിൽക്കണ്ട. അതേ പറഞ്ഞ മാതിരി തേങ്ങ പാർന്നുകാണ്ടും എവിടേക്കും നുണ അറിയാനോ ഫോൺ കളിച്ചാനോ ഒന്നും പോകണ്ട. ഒന്നായിട്ടാണ് തിളച്ചാണ് ചിന്തിയാൽ പിന്നെ ഒരു പൊടിക്ക് പോലും ചാറുണ്ടാവില്ല കേട്ടോ. ഇതിനങ്ങനെ നോക്കി ഇങ്ങനെ നിൽക്കണം എന്നെങ്കിലേ ശരിയാവുള്ളൂ കേട്ടോ. അപ്പോൾ അതിങ്ങനെ തിളച്ച് വരട്ടെ. അപ്പോഴത്തേന് ഇറച്ചിയൊക്കെ വെന്തിക്കണം കേട്ടോ. അപ്പോൾ ഞാൻ എന്താട്ടിന്നറിയാം, ഇന്നലത്തെ ഇന്നലെയല്ല മിഞ്ഞാന്ന് ഞാൻ ഏലക്കായും കറാമ്പൂവൊക്കെ വെന്തിട്ടാട്ടത്. ഇന്ന് ഞാൻ ആ എണ്ണീക്കാൻ ഇട്ടിക്കണം കേട്ടോ. ഇന്ന് നല്ല ഓർമ്മ ഉണ്ടായിന് കേട്ടോ. അങ്ങനെ ഇഞ്ചിയും വെളുത്തുള്ളിയും ഇട്ടതും നല്ലോണം ഒന്ന് മൂത്ത് വന്നപ്പം ഞാൻ നമ്മളെ തേങ്ങാക്കൊത്താണ് ഇട്ടിക്കണം കേട്ടോ. തേങ്ങാക്കൊത്തിട്ട് വെച്ചിട്ടും കാര്യമില്ല, എത്തിട്ട് കാണ്ട് വെച്ചാലും ഒരു പൗസ് കിട്ടണേ ഇല്ല. നമ്മളൊരു ഇറച്ചിൻ്റെ ഒരു ചൊയ്യേ മണോ ചൂരോ ഒന്നുമില്ല, എന്തോ ഒരു സാധനം തിന്നുക അതന്നെ. അപ്പോൾ കുറച്ച് ദിവസമായില്ല, അതുകൊണ്ട് ഇക്കാരം അപ്പം കിട്ടി അപ്പം അങ്ങോട്ട് വെച്ച് തിന്നണം, അതിനൊക്കൂല. പിന്നെ ഏതായാലും നമ്മളെ മോര് ചെയ്തിട്ടുണ്ടല്ലോ, അതിക്ക് ഞാൻ കടുകും കരിവേപ്പും പൊട്ടിച്ച് എന്നിട്ട് അതുകൊണ്ട് മുക്കിപ്പാർന്നു.
നമുക്ക് നമ്മളെ ആ ചട്ടിക്കാണ് പാർന്ന് കൊടുക്കാം കേട്ടോ. അതോടുകൂടി നമ്മളെ മോരാച്ചിയത് റെഡി ആയിക്കണം കേട്ടോ. ഇനിയിപ്പോൾ അതിക്കൊരു പപ്പടം കൂടി വേണം. പപ്പടം പൊരിച്ചീനി കേട്ടോ. ആ ഒരു വീഡിയോ ഞാൻ എടുക്കാൻ മറന്നു. പിന്നെ എന്താ നല്ലോണം ഇളക്കി കൊടുക്കുക. അപ്പം ഇത് കുറച്ച് ലൂസായിക്കൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ ആണ് കേട്ടോ നമ്മളെ മക്കൾക്ക് തൃപ്പതി. കുറച്ചും കൂടി പൊടിയൊക്കെ കലക്കി പാർന്നാൽ ഒന്നുകൂടി ടൈറ്റാവും കേട്ടോ. അപ്പം ഞാൻ അങ്ങനെ മാണ്ടാന്ന് വെച്ചിട്ടാണേ. പിന്നെതാ തേങ്ങാക്കൊത്തൊക്കെ ചോന്ത് വന്നപ്പോൾ നമ്മളെ ജീരുള്ളി ഉണ്ടല്ലോ അതിട്ട് കൊടുത്തേക്കണം കേട്ടോ. എന്തൊരു സാധനം വെക്കുകയാണെങ്കിലും ജീരുള്ളി ഇട്ട് കണ്ട് വെച്ചാൽ അതിനൊരു പ്രത്യേക രസം തന്നെയാണ് കേട്ടോ. അപ്പം മീൻചാറൊക്കെ വെക്കുമ്പോൾ ഒരു പ്രത്യേക രസമാണല്ലോ. അപ്പോൾ ഏതായാലും നമ്മൾ ഇറച്ചിയല്ല നല്ല കൊസിയിലൊക്കെ ഒന്ന് വെച്ചിക്കണേ. നല്ല മണമൊക്കെ ഉണ്ട് ഇനി, പക്ഷേങ്കിൽ തിന്നുമ്പോൾ എത്തോ ഒരു ഇറച്ചിൻ്റെ ഒരു ചോയും മണമൊക്കെ ഉണ്ടാവില്ല, അതില്ലാന്നാട്ടോ നമ്മളീ പറഞ്ഞു വരുന്നത്. രസം കൂട്ടി വെച്ചതാണേ. അപ്പോൾ ഏതായാലും നല്ലോണം മസാലയൊക്കെ ഉണ്ട് നല്ലോണം. അപ്പം ഇന്ന് മക്കൾ മോരാച്ചിയതായതുകൊണ്ട് പൊരിച്ച മാതിരി ഒന്നും കേട്ടോ. ഇതാണ് രസം കേട്ടോ നമ്മളെ ചോറ്റിക്ക്. അങ്ങനെ ചോറ് ഏതായാലും ഊറ്റി ഞാൻ അടുപ്പത്ത് വെള്ളം വറ്റിച്ചാൻ വേണ്ടി ഒന്ന് വെച്ചിക്കണം കേട്ടോ. അപ്പോൾ ആ കണലിൽ കടന്നുകാണ്ട് വെള്ളം ഒന്ന് വറ്റിക്കോളും. പിന്നെ നമ്മളെ കുട്ടിക്കുള്ള ചോറൊന്ന് വട്ടപ്പാത്രത്തിലാക്കി കൊടുത്തേക്കണം കേട്ടോ. പിന്നെ ചാറും പാരാണേ. അപ്പോൾ ഇതാക്കണേ. അപ്പോൾ നമ്മളെ ചാറും നന്നായിട്ടാണ് പറഞ്ഞു കൊടുത്തേക്കണം കേട്ടോ. നമ്മളെ മഴവെള്ളം വന്നാൽ മഴവെള്ളം വന്നാൽ മഴവെള്ളത്തിലൂടെ കൊങ്ങൻ വെള്ളം വന്ന മാതിരി ഉണ്ടല്ലേ. ഇവിടുത്തെ മക്കൾക്ക് ഇങ്ങനെയാണ് കേട്ടോ തൃപ്പടി. അതുകൊണ്ടാണ് നമ്മൾ കുറച്ച് കൂടിയും പൊടി കലക്കി പാരാഞ്ഞത്. പിന്നെ കുറച്ച് ഇറച്ചിയും പാടിട്ട് കൊടുത്തിട്ട് ഓൻ്റെ കൂട്ടാൻ പാത്രമല്ല ചോറ്റും പാത്രം സെറ്റാക്കി എടുത്തിട്ടേ നമ്മളാണ്ട് ഓനെ പറഞ്ഞേക്കാണ് കേട്ടോ. അപ്പോൾ ഓൻ പോയപ്പം പപ്പടമൊന്നും വെച്ചിട്ടില്ലേനി കേട്ടോ. അങ്ങനെ ഇതാക്കണേ ഓന് ചോറൊക്കെ കൊടുത്തയച്ചു. പിന്നെ ഞാൻ കുറച്ച് ഇറച്ചി ഞാൻ പാത്രത്തേക്ക് എടുത്തേക്കണുണ്ട് കേട്ടോ. അപ്പോൾ ചട്ടിയിൽ ഇത് കണ്ടാൽ നമ്മളെ മക്കളങ്ങനെ നമ്മളൊന്ന് അങ്ങോട്ടോ അങ്ങോട്ടോ അനങ്ങിയാൽ ഇന്നിങ്ങനെ എടുത്തുന്നു കേട്ടോ. അപ്പോൾ ഞാൻ അവരെ കാണാതെ എന്താട്ടി ഒരു പാത്രത്തിൽ എടുത്ത് വെച്ചിരിക്കണം കേട്ടോ. അല്ലെങ്കിൽ വൈകുന്നേരത്തിന് ഞാൻ ഇനിയും എന്തെങ്കിലും കൂട്ടാൻ തിരഞ്ഞെടുക്കണം കേട്ടോ. അപ്പോൾ അങ്ങനെ ഏതായാലും അതവിടെ മാറ്റി വെച്ചിക്കണ്. പിന്നെ ഏതായാലും മായ മക്കളെ ഒന്ന് തുള്ളി മുറിഞ്ഞിക്കണം കേട്ടോ. അപ്പം നമ്മളെന്താട്ടിന്നറിയോ വേഗം പോന്ന് മിറ്റടിച്ച് വരാൻ. ഇന്നലെ മിറ്റടിച്ച് വാരിയിട്ടില്ല, മിഞ്ഞാന്നും അടിച്ചു വാരിയിട്ടില്ല. ഇന്നിപ്പം മഴ തുള്ളി മുറിഞ്ഞിക്കണം കേട്ടോ. അപ്പം ഞാൻ വേഗം ചൂലും കൊണ്ടിറങ്ങിയതാണ് മിറ്റടിച്ച് വരാൻ. അപ്പം അങ്ങനെ മിറ്റടിച്ചു വരലും അങ്ങനെ അത് കജ്ജട്ടെ. പിന്നെ ഞാൻ അകടിച്ചോരി തുടക്കാനും കൂടി ഉള്ളൂ കേട്ടോ. പാത്രം അതിൻ്റെ അടിയിൽ മൂറിക്കണം കേട്ടോ. പിന്നെ അടുപ്പത്തിലെല്ലാ പണിയും കഴിഞ്ഞ് വീതനൊക്കെ തുടച്ച് വൃത്തിയാക്കി അകൊക്കെ അടിച്ചു വാരിയിട്ടിട്ടാണ് കേട്ടോ ഞാൻ വേഗം മിറ്റടിച്ച് വരാൻ വേണ്ടി ഇറങ്ങിയിരിക്കണത്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇൻഷാ അള്ളാ പുതിയ വീഡിയോ ആയിട്ട് വരണ്ട്. അപ്പോൾ നമ്മളെ വീഡിയോസൊക്കെ കണ്ട് സപ്പോർട്ട് ചെയ്യണേ നമ്മളെല്ലാ കൂട്ടുകാർക്കും ഒരുപാട് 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 നന്ദിയുണ്ട്. അപ്പോൾ തുടർന്നും നിങ്ങളൊക്കെ സപ്പോർട്ട് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. അപ്പോൾ രണ്ട് മണിയാകുമ്പോൾ ഞാൻ വരും കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ കാണണം കേട്ടോ. വീഡിയോ കണ്ടാൽ മാത്രം പോരാ, ലൈക്കും കമൻറ്റും ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ.